ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തഞ്ച്. ഇന്ന് നോക്കുന്നത് കാണ്ഡം അഞ്ച്, അനുവാകം നാല്, സൂക്തം പതിനെട്ടാണ്. ഇതില് ബ്രാഹ്മണ പശുവിനെ മോഷ്ടിക്കുന്ന രാജാവിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം എന്താണ് സൂക്തം പറയുന്നത് എന്ന് നോക്കിയതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം പതിനെട്ട്. ഋഷി മായാഭൂവ്, ദേവത ബ്രഹ്മഗവി, ഛന്ദസ് അനുഷ്ടുപ്പ് തൃഷ്ടുപ്പ്. നൈതാം തേ ദേവാ അതദുസ്തുഭ്യം നൃപതേ അത്തവേ മാ ബ്രാഹ്മണസ്യ രാജന്യഗാം ജിഘത്സോ അനാദ്യാമ അക്ഷദ്രുഗ്ധോ രാജന്യഃ പാപ ആത്മപരാജിത സ ബ്രാഹ്മണസ്യ ഗാമദ്യാദദ്യ ജീവാനി മാ ശ്വഃ ആവിഷ്ടിതാഖവശ പൃതാകൂരിവ ചരുമണ സാ ബ്രഹ്മണസ്യ രാജന്യ തൃഷ്ടൈഷാ ഗൗരനാഭ്യാ നിരുവേക്ഷത്രം നയതി ഹന്തി വരുചോ അഗ്നിരിവാരബത്സോവി ധനോതി സർവം. യോ ബ്രാഹ്മണം മന്യതേ അന്നമേവ സ വിഷസ്യ പിബതി തൈമാതസ്യ യ ഏനം ഹന്തി മൃദും മന്യമാനോ ദേവപീയുരുധനകാമോ ന ചിത്താത് സം തസ്യേന്ദ്രോ ഹൃദയേ അഗ്നിമിന്ധ ഉഭേ ഏനം ദുഷ്ടോ നഭസി ചരന്തമ ന ബ്രാഹ്മണോ ഹിംസിതവ്യോऽഗ്നിഭ പ്രിയതനോരിവഃ സോമോ ഹ്യ അസ്വ ദായാദ ഇന്ദ്രോ അസ്യാഭിശസ്തി പാ ശതാപാഷ്ടാം നി ഗിരതി താം ന ശക്നോതി നിഹി ഖിദൻ അന്നം യോ ബ്രഹ്മണം മല്ലുഹ സ്വാദ്വദ്മീതി മന്യതേ ജിഹ്വാജ്യാഭതി കുൽമലം വാങ്നാടീകാദന്താസ്തപഃ സാഭിദിഗ്ധാഃ തേഭിർബ്രഹ്മാ വിദ്യതി ഭവപീയുൻ ഹൃദയബലൈരധുനഃ ഭിര് ദേവജൂതൈഃ തീക്ഷ്ണേവ ബ്രഹ്മണ ഹേതിമന്തു യാമസ്യന്തിര ശരവ്യാം ന സാമൃഷ അനുഹായ തപസാ മന്യുനാ ചോദ ദുരാദവഭിന്ദന്ത്യയേനം യേ സഹസ്രമരാജന്നാസൻ ദശ ദശശതാ ഉത തേ ബ്രാഹ്മണസ്യ ഗാം ജഗ്ധ്വാ വൈദഹവ്യാഃ പരാഭവൻ. ഗോരേവ താന ഹന്യമാന വൈദഹവ്യാം അവാതിരത് യേ കേസരപ്രാബന്ധായാശ്ചരമാജാമപേചിരൻ. ഏകദ ഏകശതം താ ജനതായ ഭൂമിർവ്യാ ധുനുത പ്രജാം ഹിംസിത്വാ ബ്രാഹ്മണീമ സംഭവ്യ പരാഭവൻ. ദേവപീയുശ്ചരതി മർത്യേഷു ഗരഗിർണോ ഭവത്യാസ്തി ഭൂയൻ. യോ ബ്രാഹ്മണ ദേവബന്ധും ഹിനസ്തി ന സ പിതൃയാണമപ്യേതി ലോകം. അഗ്നിർവേ നഹ പദവായ സോമോ ദായത ഉച്യത്തെ. ഹന്താഭിശസ്തേന്ദ്രസ്തഥാ തദ്വേദസോ വിദുഃ. ഇഷുരിവ ദിഗ്ധ നൃപതേ പൃതാകുരിവ ഗോപതേ സാ രാഹ്മണസ്യേഷുർഘോര തയാ വിദ്യതി പീയതഃ. ഭാവാർത്ഥം: അല്ലയോ രാജാവേ, നിനക്ക് ഭക്ഷിക്കുവാനായിട്ട് ദേവകൾ ഈ പശുവിനെ തന്നിട്ടില്ല. അതിനെ ഭക്ഷിക്കുവാൻ നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. ഇന്ദ്രിയദ്രോഹിയും ആത്മപരാജിതനുമായ ഈ രാജാവ് ബ്രഹ്മണ പശുവിനെ ഭക്ഷിക്കുകയാണെങ്കിൽ അയാള് പാപിയായിട്ട് അടുത്ത ദിവസം കാണാതിരിക്കട്ടെ. ബ്രാഹ്മണ പശു പടം പൊഴിഞ്ഞു ശോഷിച്ച സർപ്പത്തിന് തുല്യമായതിനാൽ അത് ഭക്ഷിക്കാൻ യോഗ്യമായതല്ല. ബ്രാഹ്മണ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് വിഷമായിട്ട് കാണണം. അവൾ അഗ്നിയെപ്പോലെ സർവവും നശിപ്പിക്കും. ബ്രാഹ്മണനെ ഇല്ലാതാക്കുന്നവൻ തീർച്ചയായിട്ടും ദേവഹിംസകനാണ്. ആകാശഭൂമികൾ അവനെ വെറുക്കും. അഗ്നിരൂപ ബ്രാഹ്മണനെ ഇല്ലാതാക്കാൻ ആരും തന്നെ ശ്രമിക്കരുത്. സോമൻ ബ്രാഹ്മണ ബന്ധുവും ഇന്ദ്രൻ ബ്രാഹ്മണ ശാപം നടപ്പിലാക്കുന്നവനുമാണ്. രുചികരമായ ബ്രാഹ്മണന്റെ ഭക്ഷണം കഴിക്കുന്നവൻ പാപിയാണ്. ബ്രാഹ്മണ നാവ് ഞാണിനും ദന്തങ്ങൾ ശരീരത്തിനും വാണി വില്ലിനും തുല്യമാണ്. ഭൂമിയിലെ പല രാജാക്കന്മാരും ബ്രാഹ്മണ പശുവിനെ മോഷ്ടിച്ചത് കാരണം രാജ്യം നഷ്ടപ്പെടുവാനിടയായി. അജനെ പാകം ചെയ്തവരുടെ ഹവ്യത്തെ ഗോക്കൾ തട്ടിയെറിഞ്ഞ് നശിപ്പിച്ചു. ബ്രാഹ്മണപുത്രനെ കൊന്ന പല നാട് വിറപ്പിച്ച ഭരണാധികാരികൾക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അവർ പിന്നീട് അസ്ഥിപഞ്ജരമായിട്ട് ജീവിച്ചു. നമ്മെ നടത്തിക്കുന്നത് അഗ്നിയും സോമനും ആണെന്നും യുദ്ധം നയിക്കുന്നത് ഇന്ദ്രനുമാണെന്ന് ജ്ഞാനികൾ അറിയുന്നു. അല്ലയോ രാജാവേ, ബ്രാഹ്മണവാണി രൂപമായ ബാണം സർപ്പത്തെ പോലെയോ വിഷം പുരട്ടിയ ബാണം പോലെയോ ആണ്. ഉപദ്രവം ചൊരിയുന്ന പാപികളെ ബ്രാഹ്മണർ ഇതിലൂടെയാണ് നശിപ്പിക്കുന്നത്.
ഇവിടെ രാജാവോട് പറയുകയാണ്, നിനക്ക് ഭക്ഷിക്കുവാനായി ദേവകൾ ഈ പശുവിനെ തന്നിട്ടില്ല, അതിനെ ഭക്ഷിക്കുവാൻ നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. ഇന്ദ്രദ്രോഹിയും ആത്മപരാജിതനുമായ ഈ രാജാവ് ബ്രാഹ്മണ പശുവിനെ ഭക്ഷിക്കുകയാണെങ്കിൽ അയാൾ പാപിയായി അടുത്ത ദിവസം കാണാതിരിക്കട്ടെ. അതായത് ബ്രാഹ്മണ പശുവിനെ രാജാവ് മോഷ്ടിക്കരുത് എന്നാണ് പറയുന്നത്. രാജാവോടാണ് പറയുന്നത്, എല്ലാവരോടുള്ള കാര്യമല്ല. അതും ബ്രാഹ്മണ പശുവിനെ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവായിട്ട് എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ പശുക്കളെയെല്ലാം കഴിക്കാമെന്ന് വരും. അപ്പൊ ഇതൊന്നും അല്ല അവർ ഉദ്ദേശിക്കുന്നത്. അക്കാലത്ത് പശു എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ധനമാണ്. അന്നത്തെ ധനം പശുക്കളാണ്. അത് പ്രത്യേകം അന്ന് എടുത്ത് ആ കാലഘട്ടത്തിലെല്ലാം പശുക്കളെ മോഷ്ടിക്കുന്ന കഥകൾ കുറേയുണ്ട്. കാരണം പരശുരാമന്റെ അച്ഛൻ്റെ പശുവിനെ മോഷ്ടിക്കാൻ രാജാവ് ശ്രമിച്ചതായിട്ട് അന്ന് കാണുന്നുണ്ട്. ഭരണാധികാരികൾ നല്ല എല്ലാം ജനങ്ങളിൽ നിന്ന് ഈ അപ്പം ബ്രാഹ്മണ പശു എന്ന് പറയുമ്പം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാർ, ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്നവര്, ബുദ്ധിമാന്മാര് ആയ ആൾക്കാരെ എപ്പോഴും രാജാക്കന്മാര് ഭയമാണ്. അവരെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ രാജാവ് എന്ത് ചെയ്യും? അത് അടിച്ചെടുത്ത് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ടാണ് പശു എന്ന് ചിന്തിച്ചത്. അന്നത്തെ കാലത്ത് നമ്മൾ ഗോത്ര കാലഘട്ടത്തിൽ ചിന്തിച്ചു നോക്കൂ. ഗോത്ര കാലഘട്ടത്തിലും അന്ന് ചെയ്തിരുന്ന എന്താണ്? ബലമുള്ള രാജാക്കന്മാർ പോയിട്ട് അന്യദേശങ്ങളിൽ ജനങ്ങൾ സമ്പാദിച്ചു വെച്ച പശുക്കളെയെല്ലാം അടിച്ച് സ്ത്രീകളെയെല്ലാം അടിച്ചു കൊണ്ടുവരുന്ന പരിപാടി കാണാം. അന്നത്തെ കാലഘട്ടത്തിൽ അതാണ്. നല്ല ആൾക്കാർ, ബ്രാഹ്മണരായ മനുഷ്യർ പാടുപെട്ട് കൃഷി ചെയ്ത് എല്ലാം ഉണ്ടാക്കി അതെല്ലാം അടിച്ചു കൊണ്ടുവരും, പശുക്കളെയെല്ലാം അടിച്ചു കൊണ്ടുപോകും. എന്നിട്ടോ അവരെ ഇന്നുള്ള ആൾക്കാർ പോലും എന്തായിട്ട് വലിയ മാതൃകയായിട്ട് സ്വീകരിച്ചിട്ട് അവരുടെ പിന്നാലെ നടക്കുകയാണ്. പക്ഷേ വേദങ്ങളിൽ പറഞ്ഞ എന്താണ്? പരശുരാമന്റെ കാലഘട്ടത്തിൽ ഇത്തരം അധർമ്മികളായ രാജാക്കന്മാരെ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ രാജാക്കന്മാരുടെ സ്വഭാവം അതാണ്. നല്ലതെല്ലാം അടിച്ചു കൊണ്ടുപോകും, അതും പാപങ്ങളാണെങ്കിൽ. അത് തന്നെ ഇന്ന് മഹാഭാരത കഥയിലും പാണ്ഡവർക്ക് കൊടുത്ത എന്താണ്? ഒരു പാറ പോലെയുള്ള സ്ഥലമാണ് സ്വത്തായിട്ട് കൊടുത്തത്. അവിടെ അവർ വലിയ മഹത്തായ ഒരു കെട്ടിടം നിർമ്മിച്ചപ്പോൾ, ഭയങ്കര ഒരു കെട്ടിടം നിർമ്മിച്ചപ്പോൾ അതിൽ മോഹിച്ചിട്ട് ചൂതുകളിയിലൂടെ തോപ്പിച്ചിട്ട് കള്ളച്ചൂതുകളിയിൽ കളിച്ചിട്ട് അതെല്ലാം തട്ടിയെടുത്തിട്ട് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അതാണ് അന്ന് നടക്കുന്നത്.
അതുകൊണ്ട് അത് എല്ലാ കാലഘട്ടത്തിലും ഇതെല്ലാം തന്നെയാണ്. അതായത് അപ്പം പശു എന്നത് സമ്പത്തും നല്ല മാന്യമായി ജീവിക്കുന്ന നല്ല ആൾക്കാർ, ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്നവർക്കൊന്നും സ്ഥാനമില്ല. അപ്പൊ അവരുടെ പശുക്കളെ അടിച്ചു കൊണ്ടുപോയി ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സ്വത്തുക്കൾ കൊണ്ടുപോയി കൈകാര്യം ചെയ്യാൻ രാജാവിന് അവകാശമില്ല. അതിന് രാജാവ് ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതാ നീതിമാന്മാർക്ക്, പാണ്ഡവരെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ ഗതിയില്ലാതെ വരുമ്പോൾ പരശുരാമന്റെ അച്ഛൻ, ആ കഥയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മതി, എന്തു പറ്റും? അങ്ങനെയുള്ള രാജാക്കന്മാരുണ്ടാകുമ്പോൾ അവർ അടുത്ത പ്രഭാതം കാണരുത് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ബ്രാഹ്മണ പശു പടം കൊഴിഞ്ഞ് ശോഷിച്ച സർപ്പത്തിന് തുല്യമായതിനാൽ അത് ഭക്ഷിക്കാൻ യോഗ്യമല്ല. അതായത് പടം കൊഴിച്ചിട്ട ഒരു ചത്ത പാമ്പിന് സമാനമാണ്, അതിനെ ഒരിക്കലും ഉപയോഗിക്കരുത് എന്ന് പറയുകയാണ്. ബ്രാഹ്മണ വസ്തുക്കൾ, അടുത്ത എന്താണ് പറയുന്നത്? ബ്രാഹ്മണ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് വിഷമായി കാണണം. അതായത് ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്ന, ഉദാഹരണത്തിന് കഥയിലാണെങ്കിൽ പാണ്ഡവര് ഇന്നും ധർമ്മിഷ്ഠരായ ജീവിക മനുഷ്യർക്ക് ഇന്ന് ജീവിക്കേണ്ടിക്ക് കുറച്ച് പാട് തന്നെയാണ്. ധർമ്മത്തിനനുസരിച്ച് പോകുന്നവരെ അല്ലെ എങ്ങനെയെങ്കിലും അവർക്ക് അത് സംഭവിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ബ്രാഹ്മണ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് വിഷമായി കാണണം. അപ്പൊ രാജാവ് ഒരിക്കലും അത്തരം ജനങ്ങളെ ഉപദ്രവിച്ച് അവരുടെ വസ്തുവകകൾ കൈക്കലാക്കരുത്. മാന്യമായി ജീവിക്കുന്ന ചൂതുകളെയും കള്ളച്ചൂതുകളെയും കൊണ്ട് സ്വത്ത് സമ്പാദിക്കാനുള്ള ഓട്ടത്തിനിടക്ക് ഭരണാധികാരികളും അവർക്ക് കൂട്ടായി നിൽക്കരുത്. അവൾ അഗ്നിയെപ്പോലെ സർവവും നശിപ്പിക്കും. അങ്ങനെ സംഭവിച്ചാൽ നാളെ എന്തു പറ്റും? അത് അഗ്നിയെപ്പോലെ സർവവും നശിപ്പിക്കും. ബ്രാഹ്മണനെ ഇല്ലാതാക്കുന്നവൻ തീർച്ചയായും ദേവഹിംസകനാണ്. ആകാശഭൂമികൾ അവനെ വെറുക്കും. അപ്പം നല്ല ആൾക്കാരെ, ധർമ്മിഷ്ഠരായവരെ, ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്നവരെ, നീതിമാന്മാരെ ഉപദ്രവിക്കുന്ന ഭരണത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അവർക്ക് ആകാശഭൂമികളെന്ന് പറഞ്ഞാൽ കാലം അവരെ എടുത്ത് ദൂരെ കളയുക തന്നെ ചെയ്യും. അതാണ് അർജ കൃഷ്ണൻ പറഞ്ഞത്. ഓരോ കാലത്തിൽ അധർമ്മം പെരുകുമ്പോൾ ആ ഭരണങ്ങളെ ഇല്ലാതാക്കാൻ തന്നെയാണ് ഭര വന്നിരുന്നത് കൃഷ്ണൻ. അവതാരങ്ങൾ വന്നെന്താണ്? പരശുരാമൻ വന്നിട്ട് അന്നത്തെ ക്ഷത്രിയരായ രാജാക്കന്മാരെ, അധർമ്മികളായവരെ മുഴുവൻ കൊന്നൊടുക്കി.
രാമൻ വന്നിട്ട് വിദേശികളായ കംസാദികളെയെല്ലാണ് അല്ല വിദേശികളായ രാവണനെയെല്ലാണ് കൊന്നൊടുക്കിയത്. വിദേശാധിപത്യം ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ ഇവിടുത്തെ വിഭവങ്ങളെല്ലാം കട്ടുമോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ സീതയെ അപമാനിച്ചു കൊണ്ട് അപഹരിച്ചു കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സൗഭാഗ്യ പ്രകൃതിയാണത്. പുരുഷനും പ്രകൃതിയാണ്, അപ്പൊ സീത പ്രകൃതിയാണ്, ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങളാണ്. അതെല്ലാം അടിച്ചെടുത്ത് കൊണ്ടുപോയപ്പോൾ രാവണനെ വധിച്ചു. കൃഷ്ണൻ വന്നിട്ടും കംസനെ വധിച്ചു, പാണ്ഡവരെ രക്ഷിച്ചു. ചൂതുകളിയിലൂടെ തള്ളപ്പെട്ടപ്പോൾ അവസാനം വന്നു പാണ്ഡവരെ പക്ഷത്ത് നിന്നുകൊണ്ട് കൗരവരെ ഇല്ലാതാക്കി. അപ്പം ആകാശഭൂമികൾ, അങ്ങനെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അധർമ്മം പെരുകുമ്പോൾ കാലം തന്നെ ഇടപെട്ടിട്ട് അധർമ്മികളെ ഇല്ലാതാക്കും. അപ്പോൾ ബ്രാഹ്മണര് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ നീതിമാന്മാരെന്ന അർത്ഥത്തിലെടുക്കണം. ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്, മാന്യമായി ജീവിച്ചു പോകുന്നവരാണ്, സത്യധർമ്മത്തിനനുസരിച്ച് പോകുന്നവരാണ്, നീതിമാന്മാരാണ്. അങ്ങനെയുള്ളവര് തെറ്റ് കാണുമ്പോൾ അവർ പ്രതികരിക്കുകയും ചെയ്യും. ബുദ്ധി കൊടുത്തിരിക്കുന്ന എന്തിനാണ് ബ്രാഹ്മണന്? തെറ്റ് കാണുമ്പോൾ പ്രതികരിക്കാനാണ്. അപ്പം ബുദ്ധിയുള്ളവരെ എപ്പോഴും ഭരണാധികാരികൾക്ക് ഭയവുമാണ്. കാരണം അവർ തെറ്റ് കാണുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും, അവർ പ്രതികരിക്കുകയും ചെയ്യും. അപ്പൊ എപ്പോഴും അവരെ ഭയം തന്നെയാണ് ഈ വിഭാഗത്തിന്. അതുകൊണ്ട് ആകാശഭൂമികൾ അവനെ വെറുക്കും. അഗ്നിരൂപ ബ്രാഹ്മണനെ ഇല്ലാതാക്കാൻ ആരും ശ്രമിക്കരുത്. അഗ്നിരൂപമായ ബ്രാഹ്മണനാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവനാണ്. ശരിതെറ്റുകൾ തിരിച്ചറിയുന്ന, നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ തിരിച്ചറിയാൻ കഴിവുള്ളവനാണ് ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉള്ളവരാണ്, സത്യം തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് ബ്രാഹ്മണൻ. എന്തിൻ്റെയും പിന്നിലുള്ള രഹസ്യം തിരിച്ചറിയാൻ, എന്നിട്ട് അത് ലോകത്തോട് പറയാൻ ബാധ്യസ്ഥരാണ് ബ്രാഹ്മണൻ. അപ്പം അഗ്നിരൂപ ബ്രാഹ്മണനെ ഇല്ലാതാക്കാൻ ആരും ശ്രമിക്കരുത്. സോമൻ ബ്രാഹ്മണ ബ്രാഹ്മണ ബന്ധുവും ഇന്ദ്രൻ ബ്രാഹ്മണശാപം നടപ്പിലാക്കാ നടപ്പിലാക്കുന്നവനുമാണ്. ഇപ്പൊ ബ്രാഹ്മണരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ കാലം എന്ത് ചെയ്യും? അതിനെതിരായിട്ട് എപ്പോഴും ഒരു ഭരണാധികാരികൾ ഭയക്കുന്നത് അവിടെ ചിന്തിക്കുന്നവരും ശരിതെറ്റുകൾ, ആ ഭരണത്തിന്റെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുന്നവരെയാണ്. അങ്ങനെ പ്രതികരിക്കുന്നവരെ എപ്പോഴും ഭരണാധികാരികൾക്ക് ഭയം തന്നെയാണ്.
അവരെ ഒതുക്കാൻ നോക്കും. അതുകൊണ്ട് ബ്രാഹ്മണന്റെ ഭക്ഷണം കഴിക്കുന്നവൻ വൻ പാപിയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യും? നശിപ്പിക്കും, അവരെ ഇല്ലാതാക്കും. അതിനുള്ള ശ്രമങ്ങൾ നടക്കും. അങ്ങനെ ഉള്ളവരുടെ വസ്തുവകകളും കൊണ്ട് പണ്ട് കാലത്ത് അപഹരിച്ചു പോകുന്നുണ്ടായിരുന്നു. ഈ പാണ്ഡവരെയും കള്ളച്ചൂതിലൂടെ അപഹരിച്ചല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ജീവിക്കാനൊന്നും പറ്റൂല എന്നാണ് പറയുന്നത്. ഇത്തരം ഭരണാധികാരികൾ തലപ്പത്തിരിക്കുന്നവർ തലപ്പത്തിരിക്കുമ്പോൾ നീതിമാന്മാർക്കൊന്നും അങ്ങനെ സുഖമായിട്ടൊന്നും നീതി ധർമ്മം അനുസരിച്ച് പോകുന്നവർക്കൊന്നും അന്ന് ജീവിക്കാനൊന്നും പറ്റില്ല. ഇന്നുള്ള പല സ്ഥാനത്തും നീതിമാന്മാരിരുന്നു കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് അവർക്ക് അധികകാലം ഇരിക്കാൻ പറ്റില്ല. അത് ഏത് പോസ്റ്റായിക്കോട്ടെ, പോലീസിൻ്റെ തലപ്പത്തായാലും വേണ്ടിയില്ല, എവിടെയായാലും വേണ്ടിയില്ല. എവിടെയെങ്കിലും അങ്ങ് കാര്യങ്ങൾ നടപ്പാക്കേണ്ട സ്ഥലത്ത് ചുളുവിൽ നടപ്പാക്കാൻ കൂട്ടുന്ന പറ്റുന്ന, ചുളുവിൽ വല്ലതും സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഇരിക്കുന്നതാണ് അത്തരം ആൾക്കാർക്ക് നല്ലത്. അത് സ്വാഭാവികമായും നീതിമാന്മാർക്ക് അങ്ങനെയുള്ള സ്ഥാനങ്ങൾ, പാണ്ഡവർക്കൊന്നും അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ പറ്റില്ല. ബ്രാഹ്മണ നാവ്, അപ്പൊ അങ്ങനെ ബുദ്ധിമാന്മാരായ ബ്രാഹ്മണരുടെ നാവ് ഞാണിനും ദന്തങ്ങൾ ശരീരത്തിനും വാണി വില്ലിനും തുല്യമാണ്. അവരുടെ നാവെല്ലാം അസ്ത്രത്തിന് സമാനമാണ്. ബ്രാഹ്മണന്റെ നാവ് എന്ന് പറയുമ്പോൾ നീതിമാന്മാരായി സത്യങ്ങളെ തിരിച്ചറിയാൻ കഴിവുള്ളവരുടെ നാവും ശബ്ദവും ഞാണിനും വില്ലിനുമെല്ലാം സമാനമാണ് എന്ന് പറയുകയാണ്. അത് കൊള്ളേണ്ടടുത്ത് കൊള്ളും. ഭൂമിയിലെ പല രാജാക്കന്മാരും ബ്രാഹ്മണ പശുവിനെ മോഷ്ടിച്ചത് കാരണം രാജ്യം നഷ്ടപ്പെടുവാനിടയായി. അപ്പം അത്തരം വ്യക്തികൾക്ക് നേരെ തിരിഞ്ഞാൽ ആ ഭരണാധികാരികൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ സ്ഥാനം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. കാരണം സത്യവും ധർമ്മത്തിനും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ ചിലപ്പോൾ അവരുടെ വായിയെല്ലാം അടച്ചും കൂടി കെട്ടാൻ പറ്റും കുറച്ചു കാലത്തേക്ക്. പക്ഷെ അവരുടെ ശബ്ദം വളരെ ഭയാനകമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ ഭരണത്തെ തന്നെ വിളിച്ച് താഴെയിടും. അക അകത്തെ പാകം ചെയ്യുന്നവരുടെ ഹവ്യത്തെ ഗോക്കൾ തട്ടിയെറിഞ്ഞു നശിപ്പിച്ചു. അതായത് ഗോക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ പല അർത്ഥത്തിലെടുക്കാം, ഇലക്ട്രോണായിട്ടെടുക്കാം. അതായത് ഈ പ്രപഞ്ചത്തിലെ ഗോക്കൾ എന്ന് പറയുമ്പോൾ ഭൂമിയാണ്. കാലം, സൂര്യനെ നേരത്തെ പറഞ്ഞു, കാലവും കാലം കറ ഭൂമി കറങ്ങുന്ന അനുസരിച്ച് ഇത്തരം ഭരണാധികാരികളുടെ സ്ഥാനങ്ങളെ എടുത്ത് ദൂരെ, രാജാക്കന്മാരുടെ സ്ഥാനത്തെ എടുത്ത് ദൂരെ കളയും. ബ്രാഹ്മണപുത്രനെ കൊന്ന പല നാട് വിറപ്പിച്ച ഭരണാധികാരികൾക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു.
ബ്രാഹ്മണപുത്രനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ നശിപ്പിക്കുക. നീതിമാന്മാരായ ചിന്തകരായ ബ്രാഹ്മണരെന്ന് പറയുമ്പോൾ ചിന്തിക്കുന്ന കവികളെല്ലാം, ഇവ കവികൾ കവികളെയെല്ലാം അക്കൂട്ടത്തിൽപ്പെടുത്താം. ചിന്തകരായ ആൾക്കാർ, എഴുത്തുകാർ, അവരെല്ലാണ് ബ്രാഹ്മണർ. അവരെ ഓരോ രാജ്യത്തിലും ഭരണത്തിൽ ഭരണാധികാരികളെ തെറ്റ് കാണുമ്പോൾ അത് കണ്ടെത്തി ജനങ്ങളെ അറിയിക്കും. അപ്പൊ അത്തരം ഭരണാധികാ അത്തരം ചിന്തകരെയെല്ലാം എന്ത് ചെയ്യും? നശിപ്പിക്കും ഭരണാധികാരികൾ. അപ്പൊ അങ്ങനെ ഭരണാധികാരികളെ നശിപ്പിച്ചാല് നാടിനെ വിറപ്പിച്ച ഭരണാധികാരികൾക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ചില കാലത്തെല്ലാം നശിപ്പിക്കാനെല്ലാം പറ്റും. പക്ഷെ ഒരു കാലം വരുമ്പോൾ ആ ഭരണാധികാരികളും പരാജയം ഏറ്റുവാങ്ങും. ഇത് ലോകത്തിന്റെ ചരിത്രം ഗതി പോകുന്ന പറയുകയാണ്. കാരണം കാലം ആരോടൊപ്പമാണ്? നേരത്തെ തന്നെ പറഞ്ഞു, ഇന്ദ്രൻ, ഗ്രഹങ്ങള്, ഭൂമി എല്ലാം എന്താണ്? ഇവരുടെ പക്ഷത്താണ്. ലോകം മുന്നോട്ടേക്ക് നയിക്കുന്നത് ഇവര് തന്നെയാണ്, ഈ ശക്തികളാണ്. കാലമാണ് മുന്നോട്ടേക്ക്. കാലം ലോകത്തെ നല്ലൊരു ലോകത്തിലേക്ക്, സുന്ദരമായ ലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനെതിരായി ആര് നിന്ന് കഴിഞ്ഞാൽ ആ ആൾക്കാരെ തച്ച് തകർക്കും. അതിനനുകൂലമായിട്ട് ലോക പുരോഗതിക്കായിട്ട് നിൽക്കുന്നവരെ, അവരാണ് യഥാർത്ഥ ബ്രാഹ്മണർ. അവരുടെ പിന്നിൽ കാലം എന്തായാലും ഉണ്ട്. കാലം അങ്ങോട്ടേക്കാണ് പോകുന്നത്, അവർ അതിൻ്റെ കൂട്ടത്തിലാണ് പോകുന്നത്. അപ്പൊ അവരെ കുറച്ചു കാലത്തെല്ലാം ചെയ്യാൻ പറ്റും, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പിന്നെ അസ്ഥിപഞ്ജരമായി ജീവിക്കും. അവർ പിന്നെ അസ്ഥിപഞ്ജരമായി ജീവിക്കും. അതാണ് മഹാഭാരത കഥയിലൂടെയും നമുക്ക് കാണിച്ചു തന്നത്. ധൃതരാഷ്ട്രര് ഒരു വാരി ജീവിച്ചു. പാണ്ഡവരുടെ കൗരവരുടെ അവസ്ഥയെല്ലാം എങ്ങനെയാണ് അവസാനം എത്തിച്ചേർന്നത്? അപ്പൊ അവർ അസ്ഥിപഞ്ജരമായി ജീവിക്കും. ഇപ്പം ബ്രാഹ്മണരെന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിവുള്ളവരും നല്ല ബുദ്ധിമാന്മാരും ആയ നാടിൻ്റെ ജനങ്ങളെ ലോകത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ജനങ്ങൾ, അത് എപ്പോഴും ഭരണാധികാരികൾക്ക് തലവേദന തന്നെയാണ്. നമ്മെ നടത്തിക്കുന്നത് അഗ്നിയും സോമനും ആണെന്നും യുദ്ധം നയിക്കുന്നത് ഇന്ദ്രനുമാണെന്ന് ജ്ഞാനികൾ അറിയുന്നു. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കണം, നമ്മെ നടത്തിക്കൊണ്ടു പോകുന്ന ഈ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത് സോമനും അഗ്നിയുമെല്ലാമാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ സൂര്യനുമായിട്ട് എടുക്കാം. കാലമാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിനൊരു സുന്ദരമായ ലോകം സൃഷ്ടിക്കേണ്ട ലക്ഷ്യമുണ്ട്. വസുദേവ കുടുംബം. ഒരു ഭൂമി സൃഷ്ടിച്ചിട്ട് ആ ഭൂമിയിൽ പുരോഗതികൾ മനുഷ്യരിലൂടെ നടപ്പാക്കി അവസാനം വസുദേവ കുടുംബത്തിൽ എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ഉച്ചനീചത്വങ്ങളില്ലാതെ ഒരൊറ്റ കുടുംബം, ലോകമേ തറവാട് എന്ന നിലയിൽ ഉള്ള ഒരു ലോകമാണ് സൃഷ്ടിക്കാൻ ആ ശക്തി. അതിനുവേണ്ടിയാണ് കാലം പല ഘട്ടങ്ങളിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോക്കിനെതിരായിട്ട് ആര് നിന്നാലും അതിനെയെല്ലാം തട്ടിയെടുത്ത് ദൂരെ കളയും. അതുകൊണ്ടാണ് പറയുന്നത് ബുദ്ധിമാന്മാർ, ജ്ഞാനികൾ എന്ത് മനസ്സിലാക്കുന്നു? നമ്മെ നടത്തിക്കുന്നത് അഗ്നിയും സോമനും. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനെടുക്കാം, അഗ്നി സൂര്യനായിട്ടെടുക്കാം. പിന്നെ ഈ എല്ലാ കർമ്മത്തിന്റെ പിന്നിലുള്ള ശക്തിയാണ് ഇന്ദ്രൻ. ഇന്ദ്രനാണ് ഈ എല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പരമാത്മാവ് എന്ന പ്ലാൻ അനുസരിച്ച് ലോകത്തെ മുന്നോട്ടേക്ക്, ആ പ്ലാൻ അനുസരിച്ചിട്ട് അവസാനം എന്തായിരുന്നു ലക്ഷ്യം? സുന്ദരമായ ഒരു വസുദേവ കുടുംബം. ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ജ്ഞാനവും തികഞ്ഞ് എല്ലാ സൗഭാഗ്യത്തോടും കൂടി ജീവിക്കുന്ന ഒരു ലോകം. അതിലേക്കാണ് ഇവര് ഇന്ദ്രൻ കൊണ്ടുപോകുന്നത് ആ പ്ലാൻ അനുസരിച്ച്. അതിനെതിരായിട്ട് ആര് നിന്ന് കഴിഞ്ഞാലും അതിനെ തട്ടി മാറ്റുക തന്നെ ചെയ്യും. അപ്പൊ ഇതെന്ത് പറയുന്നു? നമ്മെ നയിക്കുന്നത് സോമനും അഗ്നിയും യുദ്ധം നയിക്കുന്നത് ഇന്ദ്രനുമാണെന്ന് ജ്ഞാനികൾ അറിയുന്നു. അല്ലയോ രാജാവേ, ബ്രാഹ്മണവാണി രൂപമായ ബാണം സർപ്പത്തെ പോലെ വിഷം സർപ്പത്തെ പോലെയും. അപ്പൊ രാജാവോട് പറയുകയാണ്, ബ്രാഹ്മണര ഒരു വാണീരൂപമായ ബാണം, ബ്രാഹ്മണന്റെ ശബ്ദം. വേദം പറയുന്ന ബ്രാഹ്മണൻ എന്താണെന്ന് ചിന്തിക്കണം. ഇതാണ് ബ്രാഹ്മണന്റെ ശബ്ദം. ശരി തെറ്റുകൾ തീരുമാ മനസ്സിലാക്കി ലോക പുരോഗതിക്ക് വേണ്ടി ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന പ്രവർത്തികൾക്ക് കണ്ട് മനസ്സിലാക്കി രാജാവിനെ ഉപദേശിക്കുക. അതാത് സമയങ്ങളിൽ പറയുക, പോന്ന പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാ പിന്നെ ഇവനെ തന്നെ തട്ടിക്കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രാഹ്മണവാണി രൂപമായ ബാണം സർപ്പത്തെ പോലെയോ വിഷം പുരട്ടിയ ബാണം പോലെയോ ആണ് എന്ന് രാജാവോട് പറയുകയാണ്. അപ്പൊ അത്തരം ബ്രാഹ്മണന്മാരുടെ ഉപദ്രവം ചൊരിയുന്ന പാപികളെ ബ്രാഹ്മണൻ ഇതിലൂടെയാണ് നശിപ്പിക്കുന്നത്. ഉപദ്രവം ചൊരിയുന്ന പാപികളെ, രാജ്യത്തിന് ദ്രോഹം ചെയ്യുന്ന ഭരണാധികാരിയെ, രാജാവിനെ പറ്റിയാണ് പറയുന്നത്, ഇതിലൂടെയാണ് ബ്രാഹ്മണൻ നശിപ്പിക്കുന്നത്. ഏതിലൂടെ? ഈ വാണിയിലൂടെ, അവന്റെ ശബ്ദത്തിലൂടെയാണ്. ബ്രാഹ്മണന്റെ ലക്ഷണം അപ്പോഴാണ് ചിന്തിച്ച് കാര്യങ്ങൾ, ലോകത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ, രാജ്യത്തിലെ ഭരണക്കാരെ ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അതിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും ഉള്ളപ്പോൾ സമൂഹത്തോട് പറയുമ്പോൾ അത് വിഷം പുരട്ടിയ ബാണം പോലെയും സർപ്പത്തെ പോലെയെല്ലാമാണെന്ന് പറയുകയാണ്. അത് രാജാവിനെ നശിപ്പിക്കും. ആ ഏത് പാപികളെ ബ്രാഹ്മണൻ ഇതിലൂടെയാണ് നശിപ്പിക്കുന്നത്, അയാളുടെ വാണിയിലൂടെയാണ് നശിപ്പിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ എന്താണ് ഉപദേശം?
ബ്രാഹ്മണനെ സൃഷ്ടിച്ചിരിക്കുന്നത് ബുദ്ധിമാന്മാരാ ആയിട്ടാണ്. അവരുടെ ധർമ്മം എന്ന് പറയുന്നത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ വിലയിരുത്തി, നാട്ടിൽ എന്ന് പറഞ്ഞാൽ രാജാവായിരിക്കുമല്ലോ കാര്യം നടക്കുക, ഭരണക്കാരാണ് കാര്യം നടക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ട് ലോക പുരോഗതിക്കായി ബ്രഹ്മം എന്തൊരു ലോകമാണോ വിഭാവനം ചെയ്തിരിക്കുന്നത്, സുന്ദരമായൊരു വസുദേവ കുടുംബം, എല്ലാം തികഞ്ഞ, നമ്മൾ അതിലേക്കാണ് പോകുന്നത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അത്രയും പുരോഗമിച്ച് നമ്മൾ പോവുകയാണ്. ജ്ഞാനമങ്ങ് മാക്സിമം നേടിക്കൊണ്ടെത്തും അവസാനം എത്തുമ്പോഴേക്ക്. പിന്നെ വേണ്ടത് എന്താണ്? എല്ലാ ലോകത്തിലുള്ള എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ലോകം ഒരൊറ്റ കുടുംബമായിട്ട്, വസുദേവ കുടുംബം. വസുദേവൻ തന്നെ ബ്രഹ്മത്തിന്റെ കുടുംബം, ബ്രഹ്മത്തിന്റെ മക്കളാണ് നമ്മൾ. വേദം തന്നെ പറയുന്നത് നമ്മളെല്ലാം ബ്രഹ്മമാണ്. ഞാനും ബ്രഹ്മമാണ്, ഇവിടെ കാണുന്ന പട്ടിയും പൂച്ചയും എല്ലാം ബ്രഹ്മമാണ്. അപ്പം ബ്രഹ്മത്തിന്റെ കുടുംബം പിന്നെ അതിലെന്ത് ഉച്ചനീചത്വങ്ങളും, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ സുഖമായി ജീവിക്കുക. അങ്ങനെയുള്ളൊരു സുന്ദരമായ ലോകമാണ് ആ ബ്രഹ്മം വിഭാവനം ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം കാലം ഇന്ദ്രനാണ് അതിൻ്റെ പ്ലാന്റെ പ്ലാൻ എന്നത് പരമാത്മാവും, അതിന് വേണ്ട സയൻസ് എല്ലാം വേദങ്ങളും, അതിനു വേണ്ട ആൾക്കാരെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് ആ ഒരു ലോകത്തിലേക്ക് പടിപടിയായിട്ട് നാല് ഘട്ടത്തിലൂടെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ അവിടെ എത്തിക്കുമ്പോൾ അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഇവരെല്ലാം പിന്നെ ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കും പറ്റിയ പരിപാടി എന്താണ്? ആ ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ടേക്ക് നീങ്ങുക. ഏതെങ്കിലും ഭരണാധികാരികൾ അതിനെതിരായി വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? അത് തച്ചുടക്കുക തന്നെ ചെയ്യും. കാലം അങ്ങോട്ടേക്ക് പോകും. അപ്പം ബ്രാഹ്മണന്റെ പരിപാടി എന്താണ്? ലക്ഷ്യം എന്താണ്? ബ്രാഹ്മണനെ സൃഷ്ടിച്ചിരിക്കുന്നതാണ് അതാത് കാലങ്ങളിൽ ഉള്ള കാലങ്ങളെ വിലയിരുത്തിക്കൊണ്ട് രാജാവിന് വേണ്ട ഉപദേശങ്ങൾ നൽകുക. അത് ദൂരെ നിന്നായിരിക്കും നൽകുക. രാജാവിൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല, അവൻ്റെ തലയപ്പം പോകും. പറയുന്നത് ആരായിരിക്കും? അതിന് അവർക്ക് അതിനുള്ള കഴിവുമില്ല. പറയുന്നത് ആരായിരിക്കും? ദൂരെ നിന്നുകൊണ്ട് ചിന്തിക്കാനും കഴിവുള്ള ചിന്തകരായ കവികളെ പോലെയുള്ള ആൾക്കാർ, ചിന്തകർ. ലോക ചരിത്രത്തെ തന്നെ മാറ്റി മറിച്ചത് അത്തരം ചില ചിന്തകരാണ്. അവരാണ് ബ്രാഹ്മണർ. അവരുടെ ആയുധം എന്ന് പറയുന്നത് ഈ പറയുന്ന വാണിയും ആണ്.